Bigg Boss Malayalam season seven പുതിയ പ്രൊമോ അനുസരിച്ച് മിഡ് വീക്ക് എവിക്ഷൻ ഉണ്ടാവും എന്നറിയുന്നു. അതായത് നാളെ മിഡ് വീക്ക് എവിക്ഷനായിട്ട് ഒരാളെ പുറത്താക്കും. നമുക്കത് കാണാൻ സാധിക്കുക വ്യാഴാഴ്ചയായിരിക്കും. വ്യാഴാഴ്ചയിലെ ലൈവിലായിരിക്കും നമുക്ക് കാണാൻ സാധിക്കുക. ഇതുവരെയുള്ള വോട്ടെടുപ്പിൽ, അതായത് തിങ്കളാഴ്ച തുടങ്ങിയ വോട്ടെടുപ്പിൽ ബുധനാഴ്ച വരെയുള്ള വോട്ട് നോക്കുമ്പോൾ ഏറ്റവും വോട്ട് കുറവുള്ള ആളാരാണോ അയാൾ ബിഗ് ബോസ് വീട്ടിൽ നിന്നും എന്നേക്കുമായിട്ട് പുറത്താകും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതനുസരിച്ച് ആദില, നെവിൻ ഇവർ രണ്ടുപേരാണ് ഡേഞ്ചർ സോണിൽ. സ്വാഭാവികമായിട്ടും ആദില ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്താവാനാണ് ചാൻസ് കൂടുതൽ. എന്തായാലും മിഡ് വീക്ക് എവിക്ഷൻ ഉറപ്പാണ്. ആറ് പേരുമായിട്ടായിരിക്കും ഇത്തവണ ഫിനാലിലേക്ക് പോവുക. ആറ് പേര്, ടോപ്പ് സിക്സ്, ആ ആറ് പേരാണ് ഗ്രാൻഡ് ഫിനാലെ വേദിയിലെത്തുക. അതിൽ ഓരോ ഘട്ടത്തിലായിട്ട് ഓരോ ആൾക്കാരെ എവിക്റ്റാക്കി എവിക്റ്റാക്കി അവസാനം രണ്ട് പേർ മാത്രം ലാലേട്ടൻ്റെ കൈയും പിടിച്ച് ആ ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുന്നൊരു അവസ്ഥയിലേക്കാണ് ഇപ്പോൾ കാര്യങ്ങളെല്ലാം പ്ലാൻ ചെയ്തിരിക്കുന്നത്. എന്തായാലും മിഡ് വീക്ക് എവിക്ഷൻ അനുസരിച്ച് വോട്ട് കുറവുള്ള ഒരാൾ നമ്മുടെ ബിഗ് ബോസിൽ നിന്ന് വിട പറയും. കഴിഞ്ഞ ആഴ്ചയിലെ കണക്ക് നോക്കുകയാണെങ്കിൽ ആകാശ് സാബുമാനോടൊപ്പം തന്നെ നെവിനും ആദിലയുമായിരുന്നു വോട്ടിൽ ഏറ്റവും പിറകിൽ. അതിൽ തന്നെ ആദിലയായിരുന്നു ഏറ്റവും പിറകിൽ. അങ്ങനെ ഡബിൾ എവിക്ഷൻ ഉണ്ടാവുകയാണെങ്കിൽ നമ്മുടെ ആദിലയോടൊപ്പം തന്നെ അല്ലെങ്കിൽ സാബുമാൻ്റെ ഒപ്പം തന്നെ ആദിലയും പുറത്താവേണ്ടതായിരുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും ആദിലയെ പിടിച്ച് ഫിനാലെ വീക്കിലിട്ടത് ഈ മൂന്ന് ദിവസം നൂറയ്ക്ക് കിട്ടുന്ന വോട്ട് സ്പ്ലിറ്റ് ആവാനാണ് എന്നുള്ള രീതിയിലൊക്കെയുള്ള വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. എന്തായാലും നാളെ നടക്കുന്ന മിഡ് വീക്ക് എവിക്ഷൻ, നമ്മൾ മറ്റന്നാൾ കാണാൻ പോകുന്ന മിഡ് വീക്ക് എവിക്ഷനിൽ ആദില ബിഗ് ബോസ് വീടിനോട് വിട പറയുമെന്ന് മനസ്സിലാക്കുന്നു. എന്തായാലും ബിഗ് ബോസുമായി ബന്ധപ്പെട്ട കൂടുതൽ ലൈവ് എക്സ്ക്ലൂസീവ് അപ്ഡേറ്റുകൾക്കായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.